മാനസിക ശാരീരിക ക്ഷേമത്തെ മെച്ചപ്പെടുത്തുന്ന yoga പുരാതന ഇന്ത്യയുടെ സംഭാവനയാണ്. യൂജ് എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് yoga എന്ന വാക്ക് ഉണ്ടായത്. മനുഷ്യ ശരീരത്തിന്റെയും മാനസിക ബോധത്തിന്റെയും ബന്ധത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ് യൂജ്. ദൈനംദിന ജീവിതത്തിൽ yoga ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് ലോകമെമ്പാടും അവബോധം സൃഷ്ടിക്കുന്നതിന് എല്ലാ വർഷവും ജൂൺ 21-നാണ് അന്താരാഷ്ട്ര yoga ദിനം ആചരിക്കുന്നത്. അവനവന് വേണ്ടിയും സമൂഹത്തിനു വേണ്ടിയും yoga എന്നതാണ് ഇത്തവണത്തെ yoga ദിനത്തിന്റെ പ്രമേയം. 2014 സെപ്റ്റംബർ 27-ന് 69ാമത് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ടുവെച്ച ആശയമാണ് അന്താരാഷ്ട്ര yoga ദിനം. മനുഷ്യരാശിയുടെ ആരോഗ്യത്തിനും നല്ല ജീവിതത്തിനും പ്രയോജനകരമാകുന്ന സമഗ്ര കർമ്മ പദ്ധതിയായ yoga 193-ൽ 177 രാഷ്ട്രങ്ങളും സഭയിൽ അംഗീകരിച്ചു. യോഗയെക്കുറിച്ചുള്ള അവബോധമുണ്ടാക്കുവാനും പിരിമുറുക്കം നിറഞ്ഞ ജീവിതശൈലികളിൽ നിന്ന് മാറി നടക്കാനുള്ള ഒരു മാർഗമായി പ്രചരിപ്പിക്കാനുമാണ് yoga ദിനം ആചരിക്കുന്നത്. ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും ദൈർഘ്യം കൂടിയ ദിവസമാണ് yoga ദിനമായി ആചരിക്കാൻ തെരഞ്ഞെടുത്തത്. 23 കോടി പേരാണ് കഴിഞ്ഞ വർഷം yoga ദിനാഘോഷങ്ങളിൽ പങ്കെടുത്തത്. ശാരീരിക വ്യായാമങ്ങൾക്കുപരി ആത്മീയ വികാസത്തിനുകൂടി സഹായിക്കുന്ന പദ്ധതിയാണ് yoga വിഭാവനം ചെയ്യപ്പെട്ടത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.